നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ചക്ക വേവിച്ചതും അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ചൊരു മാങ്ങാ ചമ്മന്തി ഉണ്ടെങ്കിൽ നല്ല കുശാലല്ലേ. ദാ ഇതുപോൽക്കുള്ള ചക്ക വേവിച്ചത് ഒരു സ്പെഷ്യൽ രീതിയിലൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല അപാര ടേസ്റ്റാണ്. നോയമ്പ് നോക്കുന്നവർക്കും ആരോഗ്യം നോക്കുന്നവർക്കും ഒക്കെ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് ഈ ഒരു ചക്ക വേവിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ചക്ക വേവിച്ചതും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ചമ്മന്തിയും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ചക്ക വേവിക്കുന്നതിന് വേണ്ടിയിട്ട് ദാ ഇതുപോൽക്ക് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മമ്മി ഇതുപോലെ അരിഞ്ഞ് തന്നു വിടും. അത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഫ്രീസറിനകത്ത് വെക്കും. എന്നിട്ട് ആവശ്യാനുസരണം എടുത്ത് വേവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ചക്ക എടുക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പ്രഷർ കുക്കറിലിട്ടൊന്ന് വേവിക്കേണ്ടി വരും. കാരണം ഇത്തിരി ഒന്ന് വേവ് കൂടുതലായിരിക്കും. അത് ഇതിൻ്റെ പിന്നെ ഐസൊക്കെ ഒന്ന് കളയാനായിട്ട് ഞാനിതൊന്ന് കഴുകിയെടുക്കും. അതിന് ശേഷം നമുക്ക് പ്രഷർ കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ചക്കയെല്ലാം ഞാനിപ്പോൾ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്രഷർ കുക്കറിലോട്ട് ഒന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളമോട് ഒഴിച്ച് കൊടുത്ത് ഒരു മൂന്ന് പ്രഷർ വരെ ഒന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. നകക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പോളം വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഒത്തിരി അങ്ങ് വെള്ളമായി കഴിഞ്ഞാൽ അങ്ങ് വെന്ത് കുഴഞ്ഞു പോവും. അപ്പോൾ ഈ ഒരു പരുവത്തിന് മതി. ഒന്ന് രണ്ട് മൂന്ന് പ്രഷർ വരെ മതിയല്ലോ. അപ്പോൾ അതിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി. ചക്കയുടെ കൂടെ കഴിക്കാനുള്ള മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലൊരു നാല് പിരിയമുളക് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം നല്ല കഴുകിയെടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കൊച്ചുള്ളി. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ദാ ഇതുപോൽക്ക് പച്ചമാങ്ങ ഇത് ഇത് ഇത്ര ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതായിട്ടതൊന്ന് അരച്ചെടുക്കാം. ആദ്യം നമ്മൾ മാങ്ങയും ബാക്കി ഉള്ളിയും മുളകും എല്ലാം കൂടി ഇതുപോലൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് കുറേശ്ശെ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടെ അരച്ചെടുക്കാം. ഈ സമയത്ത് നമ്മുടെ ഈ മാങ്ങയുടെ പുളി അനുസരിച്ചിട്ട് ഉപ്പൂടെ ഇട്ട് കൊടുക്കണം. നോക്കിയിട്ട് ഇട്ട് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ചക്ക വേവിച്ചതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മാങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നെങ്കിൽ മാങ്ങാ ചമ്മന്തി അല്ലെങ്കിൽ മാങ്ങാ പിക്കിള്, പിന്നെ അല്ലെങ്കിൽ പല പലതും കൂട്ടി കഴിക്കുന്നവരുണ്ട്. നല്ല മീനൊക്കെ ഉണ്ടെങ്കിൽ അതും കൂട്ടി കഴിക്കാം. ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് ഇപ്പം മീൻ ഇല്ല, മീനില്ലാണ്ട് കഴിക്കേണ്ടവർക്ക് ഇതുപോൽക്ക് ചമ്മന്തി ഉണ്ടാക്കിയിട്ടാണെങ്കിലും കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചക്കയൊക്കെ ഞാനൊരു മൂന്ന് പ്രഷർ വന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങ തിരുമിയത് ഒരു മിക്സഡ് ജാറിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകം, അതായത് ക്യുമിൻ സീഡ്, ദാ ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും ഒരു കാൽ ടീസ്പൂൺ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അടുത്തതിലേക്ക് കുറച്ച് കറിവേപ്പില നമ്മൾ ഇതിൻ്റെ കൂടെ അരയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ചക്കയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇത്ര ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് ഞാനിപ്പം കാന്താരി മുളക് ഉണ്ടായതുകൊണ്ട് അതിട്ട് കൊടുക്കുകയാണ്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തോണം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുക്കാനുള്ളത് കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ചക്കയുടെ കടുക് വറുക്കാനായിട്ട് ദാ ഇതുപോലൊക്കെ ഞാൻ കുറച്ചേറെ കൊച്ചുള്ളി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ഉണക്കമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് തേങ്ങ ഇതുപോലൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് കടുക് വറുത്തെടുക്കാം. കടുക് വറുത്തെടുക്കാനായിട്ട് ഇതാ ഇതുപോലൊരു പാന് അടപ്പിലോട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ നമുക്ക് ആ തനി നാടൻ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ടെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കൊച്ചുള്ളിയും കറിവേപ്പിലയും അതുപോലെ തന്നെ മുളകും. ഇട്ട് കൊടുത്ത ഉള്ളിയും എല്ലാം അതുപോലെ നല്ലതായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ടെ നമുക്ക് ബാക്കി എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ലാസ്റ്റായിട്ട് രുചി കൂട്ടാനായിട്ടൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്, അതായത് നമ്മുടെ പെപ്പർ പൗഡർ. അതൊരു പൊടിക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണോളം മതി. ഇനി ഇതിപ്പോൾ നന്നായിട്ടെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കയുണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയം ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ശകലം ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അരപ്പൊന്ന് വേവണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതുപോലൊരു ചക്കയും വേവിച്ച് നല്ല നേരത്തെ നമ്മളുണ്ടാക്കിയ ആ ഒരു മാങ്ങാ ചമ്മന്തി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, നല്ല അടിപൊളിയാണ്. അപ്പോൾ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചക്ക വേവിച്ചതോടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇപ്പം നമുക്ക് ഇവിടെ ചക്ക സീസ് ഇവിടെ നമുക്ക് ചക്കയൊന്നും കിട്ടാനില്ലെങ്കിൽ തന്നെ ഇതുപോലൊക്കെ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ നമുക്കിഷ്ടമുള്ള സമയത്ത് ഇതുപോലൊക്കെ വേവിച്ച് കഴിക്കാം.
അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ചക്കയൊക്കെ ഇപ്പം നാട്ടിലെന്തായാലും ചക്കയുടെ സമയമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.